ആബിദ വന്ന സന്തോഷത്തിലാണ് നമ്മുടെ പൊന്നൂസ് മോനൂട്ടനും മുത്തുമണീസ്. അവനെ കൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്കിൽ റൗണ്ട് അടിപ്പിക്കുകയാണ് കേട്ടോ. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സാച്ചിക്ക് പിന്നെ വിശേഷം ഉള്ളതുകൊണ്ട് ഇനി ഇപ്പോഴെങ്ങും ഇങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതേ ഫിഷ് ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വറുക്കാനിട്ടു. പിന്നെ ഒരു ഫുൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴുകി വൃത്തിയാക്കി ദേ വരിഞ്ഞങ്ങോട്ട് എടുത്തു. മീൻ ഒരു വട്ടമായിട്ട് പൊരിക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അപ്പം രണ്ടും മൂന്നും ട്രിപ്പായിട്ട് ഞാൻ എല്ലാം വറുത്തിങ്ങെടുത്തു. പിന്നെ ദേ നമ്മുടെ ചിക്കനിൽ പുരട്ടാനുള്ള മസാലയൊക്കെ സെറ്റാക്കി വെച്ചു. ആ മസാലയെല്ലാം ചിക്കൻ്റെ ദേഹത്തോട്ട് നല്ലോണം അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് വെച്ചു കേട്ടോ. ഉപ്പും മെരിയൊക്കെ അങ്ങോട്ട് പിടിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഫിഷ് മൊത്തം ഞാൻ ദേ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കനും അങ്ങോട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നല്ല ചൂട് വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് ഫ്രൈ ചെയ്തിങ്ങ് എടുത്തു കേട്ടോ. പിന്നെ ഞാൻ സാലഡിന് വരിഞ്ഞു വെച്ചു. അപ്പോഴത്തേക്ക് നേരെ സന്ധ്യയായി. അണ്ണൻ കുറേ പടക്കമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ. മത്താപ്പ്, എലി വേണം, പിന്നെ ആകാശത്തോട്ട് പോയി പൊട്ടുന്ന സാധനത്തിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിശപ്പിൻ്റെ വിളി വന്നു, നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അണ്ണൻ പോയി പൊറോട്ടയും ഗ്രേവിയും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ കുറച്ച് ബീഫ് ഫ്രൈ ഇരിപ്പുണ്ടായിരുന്നു, ഇച്ചിരി ഉള്ളായിരുന്നു, അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തു. പിന്നെ ദേ വാഴയിലയിലേക്ക് ആ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊച്ചു കൊച്ചു പീസാക്കി അണ്ണൻ കട്ട് ചെയ്തു. സ്പ്രൈറ്റ് ഒഴിച്ച് വെച്ച് ഒരുമിച്ചിരിക്കാന്ന് വെച്ചാലോ മോനുക്കുട്ടന് കാർട്ടൂൺ കണ്ടോണ്ടിരിക്കണം.
ഒരു.
പിന്നെ അവനെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. വയറ് നിറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഡാൻസും ബഹളമൊക്കെ വന്നത്. ഞാനിവിടെ സ്വീറ്റൊക്കെ കഴിച്ചുകൊണ്ട് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. ഇവിടെ ദേ മൂന്ന് പേര് ന്യൂ ഇയർ ആഘോഷത്തിലാണ്.